എരമംഗലത്ത് കടന്നലിന്റെ കുത്തേറ്റ് ഒരാൾ മരിച്ചു. അഞ്ചു പേർക്ക് പരിക്കേറ്റു. എഴുപത്തിനാല് വയസ്സുകാരനായ ponnani തൃക്കാവ് സ്വദേശി പുളിക്കത്തറയിൽ പി ആർ ഗോപാലകൃഷ്ണനാണ് മരിച്ചത്. രജിസ്റ്റർ ഓഫീസിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഞായറാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് സംഭവം നടന്നത്. എരമംഗലം എ എൽ പി സ്കൂളിന്റെ സമീപത്ത് താറവാട്ട് കാവിൽ കുടുംബങ്ങൾ ചേർന്ന് വിളക്ക് കൊളുത്തുന്നതിനിടെയാണ് സംഭവം നടന്നത്. അഞ്ചോളം പേർക്ക് കുത്തേറ്റു. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ഗോപാലകൃഷ്ണനെ പുത്തൻപള്ളിയിലെ ആശുപത്രിയിൽ എത്തിനിടെ മരിച്ചു.
പുളിക്കത്ര കാവിൻ്റെ എരമംഗലത്തുള്ളതാണ്. പുളിക്കത്ര എരമംഗലം സ്കൂളിൻ്റെ ബാക്കിൽ ഉള്ള ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള ഒരു കാവാണ്. അപ്പോൾ ആ കാവിൽ മാസത്തിൽ എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഈ മാസപൂജ നടക്കാറുണ്ട്. അപ്പോൾ ആ പൂജ ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കാവിൻ്റെ ഉള്ളിൽ ഞങ്ങളെ പൂജാരി പൂ അതിൻ്റെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കടന്നൽ, അധികം ഇല്ലെങ്കിലും കുറച്ച് കടന്നൽ ആദ്യം അയാളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ പുറത്ത് പിന്നെ വളരെ ഭക്തിപൂർവ്വം ഈ ഇത് കാണാൻ വേണ്ടി വന്നു നിൽക്കുന്ന കുറച്ച് സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ഈ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് പുറത്തേക്ക് ഓടി. ഓടിയപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ കടന്നലും ഇവരോടൊപ്പം തന്നെ ഈ പുറത്തുള്ള ആൾക്കാർ ഈ പിന്നെ പൂജ ചെയ്തിരുന്ന ആളുടെ പിന്നാലെ ഒക്കെ കൂടി ആക്രമിക്കാൻ തുടങ്ങി. അവിടുന്ന് അതേ സമയത്താണ് ponnaniയുള്ള തൃക്കാവ് ഇവരെ തറവാട്ടിൽ പെട്ടുള്ള ഒരാൾ ഈ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വെളി എണ്ണയും അതേപോലെ തിരിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഈ കാവിൻ്റെ അടുത്ത ആൾക്ക് ഈ സംഭവങ്ങളൊന്നും അറിയില്ല. ഈ കാവിൻ്റെ അടുത്തെത്തിയപ്പോൾ അയാൾ അങ്ങനെ കടന്നിൽ പൊതിയുണ്ടായി. പൊതിഞ്ഞ് അയാളെ ഈ കഴുത്തിൽ ബാക്കിൽ എല്ലാ തലയ്ക്കും എല്ലാം കുത്തി. അതിനുശേഷം അതിനോ അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന തുണിയൊക്കെ ആയിട്ട് പിന്നെ അത് തുണി കൊണ്ട് വീശി ഒക്കെ ചെയ്തപ്പോഴൊന്നും കടന്നൽ പോണില്ല. അപ്പോൾ ഈ വീശിയെ ഈ പയ്യൻ്റെ മേലും കടന്നൽ കുത്തി. ചുരുങ്ങിയ ചുരുക്കം പറഞ്ഞാൽ ചുരു ഒരു നാലഞ്ച് പേരെ ഈ കടന്നൽ കുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രായമുള്ള ആൾ അങ്ങനെ നേരിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ആ ഉമ്മറത്ത് ചെന്നിരുന്ന് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾക്ക് അസ്വസ്ഥത തോന്നിയപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ അമ്പലത്തിൽ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ ഹോസ്പിറ്റലിലേക്ക്, പുത്തമ്പള്ളി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടില്ല, അപ്പോൾ ഇയാൾ മരിച്ചു.
ഗോപാലകൃഷ്ണന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.